ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ പുതിയൊരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ചെറിയ രാത്രി കല്യാണത്തിൻ്റെ വ്ളോഗാണ് കേട്ടോ. ഒരു Night vlog എന്ന് പറയാം. നമ്മുടെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടികളുടെ കല്യാണം ഉണ്ടായിരുന്നു. രണ്ടുപേരുടെ കല്യാണം കേട്ടോ. ട്വിൻസ് അല്ല, ഏട്ടത്തിൻ്റെ അനിയത്തിൻ്റെയും കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടി പോകുന്ന ചെറിയൊരു വ്ളോഗാണിത്. അപ്പോൾ വീട്ടിൽ അംഗസംഖ്യ കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോ വിളിച്ചാണ് പോണത്. ചെറിയ ഓട്ടോ അല്ല, നമ്മുടെ ആ വലിയ ഗുഡ്സ് ഓട്ടോറിക്ഷ അല്ലേ, അത് വിളിച്ചിട്ടാണ് പോണത്. നമ്മുടെ കാറിൽ എല്ലാവരും കൂടി കൊള്ളൂല. അപ്പോൾ പിന്നെ ഇത് വിളിച്ചാൽ എല്ലാവർക്കും ഒരുമിച്ച് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ വണ്ടിയിലാണ് പോണത്. പോകുമ്പോഴും പ്രശ്നമാണ്, ഓരോരുത്തർക്ക് തലക്കെ തന്നെ ഇരിക്കണം. ഓരോരുത്തർക്ക് എന്ന് വെച്ചാൽ എല്ലാവർക്കും തലക്കിരിക്കണം, അതെങ്ങനെ നടക്കണ കാര്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയ ഇഷ്യൂ കാര്യങ്ങളൊക്കെ സോൾവ് ആക്കിയിട്ട് ഇപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കിയിലാണ് കേട്ടോ കല്യാണം വരുന്നത്. ട്രസ്റ്റ് പ്ലാസ എന്ന് പറഞ്ഞിട്ടുള്ള ഓഡിറ്റോറിയത്തിലാണ്, പുക്കിയിലാണ് അവരുടെ തറവാട് വരുന്നത്, എടുത്തു വരുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലുള്ള എല്ലാവരുടെ കല്യാണം ആ ഒരു ട്രസ്റ്റ് പ്ലാസയിൽ വെച്ചിട്ട് തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. മഗ്‌രിബാങ്ക് കൊടുത്ത് കുറച്ച് ടൈം ആയപ്പോഴേക്കും ഞങ്ങൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളായിരുന്നു അവിടെ ഫസ്റ്റ് ഫസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഫസ്റ്റായിട്ട് വരുന്ന കുറച്ച് പേരുണ്ടാവില്ല, ആ ഒരു കൂട്ടത്തിൽ ഞങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ചെന്ന ഉടനെ തന്നെ ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറി ഫോട്ടോ എടുക്കാൻ കേട്ടോ. ഞങ്ങളായിട്ട് കയറിയതല്ല, അവർ കയറ്റിയിട്ട്. ഫസ്റ്റായിട്ട് വരുന്ന വരുന്നവരെ വരുന്നവരെ അങ്ങനെ ഫോട്ടോ എടുത്ത് പോയാൽ പിന്നെ അതൊരു അതൊരു ടാസ്ക് ആവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്.
താത്തല്ല, കാക്കയാണ്. കാക്ക തുടങ്ങിയതാ. തുടങ്ങിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഇപ്പൊ.
ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളവിടെ ഓഡിയൻസ് ഓഡിയൻസിൻ്റെ കസേരയിൽ പോയിരുന്നു. നമുക്കൊക്കെ നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റും, പക്ഷേ നിലവേബിയുടെ ഇരുത്തം അത്ര ശരിയായിരുന്നില്ല കേട്ടോ. എനിക്കറിയായിരുന്നു അവൾക്കൊരു ഭാഗത്ത് ഇരിക്കണത് ഇഷ്ടമല്ല, അവൾക്കിങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റൂലല്ലോ. ഇപ്പം വീട്ടിലുള്ള പോലെയല്ലല്ലോ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ. അപ്പോൾ അവളെന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ. പിന്നെ ഇതാ സ്റ്റേജിൽ ഒരുപാട് ഫ്രണ്ട്സും ഫാമിലീസൊക്കെ ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്.
ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് ഈ ഒരു ഓഡിറ്റോറിയം ആയിരുന്നു ഏറ്റവും വലിയ ഓഡിറ്റോറിയം. അന്ന് ഒരുപാട് ഓഡിറ്റോറിയങ്ങൾ അങ്ങനെയൊന്നുമില്ല. എൻ്റെ അറിവിൽ തന്നെ ഈ ഒരു ഓഡിറ്റോറിയം അന്ന് ഉണ്ടായിരുന്നുള്ളൂ. റെസ്റ്റ് പ്ലാസ എന്ന് വെച്ചാൽ വലിയൊരു ഓഡിറ്റോറിയം ആയിരുന്നു അന്നത്തെ കാലത്തൊക്കെ. അവിടെ നമുക്കുള്ള ആ ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഊഞ്ഞാലാടാനുള്ളതും കുട്ടികൾക്ക് കളിക്കാനുള്ള ഒന്ന് രണ്ട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര വലിയ സംഭവമായിട്ടായിരുന്നു അന്നൊക്കെ നമ്മൾ കരുതിയിരുന്നത്. ഇപ്പോഴല്ലേ ഒരുപാട് വലിയ വലിയ ഓഡിറ്റോറിയങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഇതൊരു ചെറിയ ഓഡിറ്റോറിയം ആയിട്ടുണ്ട്. ഇത് പഴയ കാലത്തുണ്ടാക്കിയ ഓഡിറ്റോറിയം ആയതുകൊണ്ട് തന്നെ ആ ഒരു കൺസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളത് കേട്ടോ. എന്ന് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സൗകര്യത്തിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. കുറച്ച് പ്രൗഢി കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി സൗകര്യം തന്നെയാണ് കേട്ടോ. ഫുഡ് കഴിക്കാനാണെന്നുണ്ടെങ്കിലും നമുക്ക് ഹാളിനാണെന്നുണ്ടെങ്കിലും സ്റ്റേജ് ആണെങ്കിലും ഒക്കെ നല്ല സൗകര്യം തന്നെയാണ്. നമ്മുടെ നീലിമ എൻ്റെ കൈ വലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇരിക്കാനും ആക്കണില്ല. അപ്പം പിന്നെ ഞാൻ മുന്നൻ്റെ കൂടെ പറഞ്ഞു വെച്ചിട്ടാ, അവനാകുമ്പോൾ പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ നടന്നോളും. പക്ഷെ ഒരു പേടിയാണ്, ചെക്കന്മാർ ചെറിയ കളിക്കുന്ന പ്രായമല്ലേ, അപ്പോൾ ശ്രദ്ധ വിട്ടു പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. നമ്മുടെ കണ്ണ് എപ്പോഴും അവിടെ അവരുടെ മേത്ത് വേണം, എന്നാലും കുഴപ്പമില്ല, കുറച്ചൊക്കെ കൊണ്ടു നടന്നോളൂ കേട്ടോ. അതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് കറണ്ട് പോയിരുന്നു, പിന്നെ അത് പെട്ടെന്ന് തന്നെ വന്നിട്ടോ. പക്ഷെ അതൊക്കെ ഒരു ഫീലാണല്ലേ ഇപ്പോഴത്തെ കാലത്ത് കറണ്ട് പോകുകയെന്നൊക്കെ പറഞ്ഞാൽ. ഇൻവേർട്ടർ ഉള്ള കാലമായതുകൊണ്ട് അതൊന്നും നമ്മൾ ഫീൽ ചെയ്യില്ല. നമ്മുടെ മക്കൾക്കൊന്നും അത് അറിയാനുള്ള ഒരു സാഹചര്യം ഇല്ല അല്ലേ. നമുക്കൊക്കെ ഭയങ്കര രസമായിരുന്നല്ലേ അത്. അന്നത്തെ കാലത്ത് നമുക്കത് കുറച്ച് അസൗകര്യമായിട്ട് തോന്നുമായിരുന്നുണ്ടെങ്കിലും പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ അതൊക്കെ ഒരു മധുരമുള്ള ഓർമ്മകളായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ വിളക്ക് കത്തിച്ചിട്ട് കിച്ചണിൽ പോണത് അത്താഴത്തിന് എണീക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ഇടിമഴയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു കറണ്ട് ഇല്ലാത്ത സമയത്ത് വിളക്ക് കത്തിച്ചിട്ട് അത്താഴത്തിന് എണീക്കണതും അമ്മ നമ്മളെ വിളിച്ചു ഉണർത്തുന്നതും അതൊക്കെ ഭയങ്കര രസമായിരുന്നല്ലേ. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പോൾ ഇതാണ് മണവാട്ടികളുടെ ഉപ്പ. അപ്പോൾ ഉപ്പാൻ്റെ കൂടെയുള്ള ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും എളാപ്പാരുടെയും അങ്ങനെ കുറേ റിലേഷൻസിൻ്റെ കൂടെയൊക്കെയുള്ള ഫോട്ടോസ് ഇട്ടിട്ടോ. ഞാൻ ഓരോരുത്തരും എടുത്ത് പറയണില്ല. ഇതാ ഇതാണ് ഉപ്പയമ്മ. ഇതിനിടയ്ക്കേ ഇമ്മാൻ്റെ ഫോണ് നീലു വാങ്ങിച്ചിട്ട് ഭയങ്കര വീഡിയോ എടുക്കൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഇമ്മാൻ്റെ ഫോണ് വാങ്ങിച്ചിട്ട് അവളും വീഡിയോ എടുക്കുകയാണ്. ആദ്യം ലാൻഡ്സ്കേപ്പിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ അവളും ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് അത് കണ്ടപ്പോൾ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ ചെരിച്ച് പിടിച്ച് നമ്മളെ പോർട്രേറ്റ് പോർട്രേറ്റ് മോഡിലെടുത്തപ്പം അവളും അതുപോലെ ചെയ്യുകയാണ്.
ഭാവിയിലൊരു കുട്ടി വ്ളോഗറാവാനുള്ള ചാൻസൊക്കെ ഞാൻ ഇവളിൽ കാണുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. പിന്നെ ഫുഡ് കഴിക്കലാണല്ലോ, ഒരു എട്ടര ആ ടൈമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വികാരമാണല്ലേ. കല്യാണപ്പേരയിലുള്ള നെയ്ച്ചോറും ചിക്കൻ കറിയും എന്ന് വെച്ചാൽ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പിന്നെ പ്രമേഹം പ്രഷറൊക്കെ ഉള്ളവർക്ക് അത് വേറെ. അപ്പോൾ എന്താ പറയുക, നമ്മളുടെ ഏരിയയിൽ മെയിനായിട്ട് രാത്രി ഉണ്ടാവൽ കല്യാണത്തിന് നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ് കേട്ടോ. ചില വീടുകളിലൊക്കെ ഇപ്പോൾ ബിരിയാണി ഉണ്ട്, മന്തി ഉണ്ട്, അതൊക്കെ വേറെ. പക്ഷെ പൊതുവായിട്ടൊരു ഫുഡ് എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറും ചിക്കൻ കറിയും, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് മക്കളെ. അത് നമ്മൾ എത്ര തന്നെ വെച്ചാലും ആ ഒരു ടേസ്റ്റ് നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റൂല കേട്ടോ.
സ്ഥലമുണ്ടോ?
താത്തയും കുട്ടികളും ഒരു ടേബിൾ മേലും ഞാനും ഉമ്മയും താത്ത ചിന്നും മിന്നുമൊക്കെ വേറെ ടേബിൾ മേലായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. നിലുവിന് നല്ല വിശക്കുണ്ടായിരുന്നു കേട്ടോ. അവൾ ഉറങ്ങി എണീറ്റിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ ഒരു വരുന്ന തിരക്കിൽ ശരിക്ക് ഫുഡ് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ നല്ലോണം കഴിച്ചിട്ടുണ്ട്. അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ നെയ്ച്ചോറൊക്കെ. നല്ല എരിവില്ലാത്ത കറിയും ചോറൊക്കെ അല്ലേ, കറി നമുക്ക് കുറച്ച് ഉറ്റിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതും അവൾ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ഭാഗത്ത് ഇരിക്കാമെന്നുള്ള വ്യാമോഹമൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ചെറിയ മക്കളുള്ളവർക്ക് ഇതാ അവളെയും കൊണ്ട് വെറുതെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അവൾ ഓടുന്നിടത്തൊക്കെ നമ്മൾ ഓടും. താഴെ തൊട്ടടുത്ത് തന്നെ റോഡുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകുന്നുള്ള ചെറിയ ടെൻഷനുണ്ട്. പിന്നെ അവളും അല്ലിയും കൂടി ഇതാ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ചു. പിന്നെ ഞങ്ങൾ അവരെ അവരെ പാട്ടിനെ വിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നുള്ള രീതിയിൽ. അതിനുശേഷം നമുക്ക് മണവാട്ടിയുടെ ഫ്രണ്ട്സിൻ്റെ വക ഒരു അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ആ ഒരു ഡാൻസ് മാത്രമേ ഇതിൽ കാണിക്കുള്ളൂ. മ്യൂസിക് ഇടൂല മക്കളെ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ എനിക്ക് കോപ്പിറൈറ്റിന് നല്ല അടിപൊളി പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഡാൻസ് ഇടാം, ജസ്റ്റ് ചെറിയതായിട്ടൊരു ഡാൻസ് എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല രസത്തിൽ വീഡിയോസൊക്കെ എടുത്തിട്ട് ആ പാട്ടോട് കൂടി കാണുമ്പോഴല്ലേ അതിൻ്റെ ആ ഒരു രസം ഉണ്ടാവുള്ളൂ. പക്ഷേ സത്യം പറഞ്ഞാൽ നമുക്ക് മൊത്തം കോപ്പിറൈറ്റാണ് കിട്ടുന്നത്. നമ്മുടെ ചാനലിനെ വരെ ചിലപ്പോൾ എഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ആ ഒരു സോങ് ഇവിടെ ഇടുന്നില്ല. ഏതാ സോങ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ടൈപ്പ് ചെയ്ത് ചെയ്ത് കാണിച്ചോളാം. നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. മക്കളൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇടയിൽ ഒരു കോള് വന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ചെയ്യാം.
നാളെ ഞാൻ
ആ സാധനം ഇതിക്ക് നോക്കുന്നാലേ സാധനം കാണുള്ളൂ. ഇതിക്ക് നോക്കിയാലേ സാധനം കാണുള്ളൂ. നോക്ക് ചിൻചിൻ, ആണ് ആണ്ട് നോക്ക്.
എന്റെ തലമെന്താ?
അതന്നെ
ഇതെന്താ?
അതന്നെ ഹഹ പറഞ്ഞത്. അതിനല്ല ഹഹ പറഞ്ഞത്.
ആ മതി മതി.
ഊരിട്ട് കേട്ടോ. ഗൈസ് ഞങ്ങൾ പോവാണ് ഗൈസ്,
പോവാണ് ഞങ്ങൾ പോവാണ്.
വയനാട്ടിലേക്ക് പോവാണ്. ഗൈസ് ഇതാണ് ഞങ്ങളെ വണ്ടി ഡ്രൈവറ്. അസ്സലാമലൈക്കും പറയും, ഒരു ഹായ് പറ.
ഹായ്.
ഹായ്. ആ നിങ്ങളൊരു ഹായ് പറ, ഹായ് പറ അശോക.
ആ ഒരു ഹായ്.
ഹായ്. ആ ഒരു ഹായ് പറ, ഹായ് പറ. ഹായ്.
കുട്ടികളൊക്കെ കൂടി ഇങ്ങോട്ട് തട്ടിയതാവൂലേ? അടിച്ചു കുട്ടിയാ.
അല്ല മീനെന്താ ഇവിടെ കേറിക്കാണ്ട് ഞാൻ ഇവിടെ ഇരിക്ക.
ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ മൂത്താപ്പാൻ്റെ മക്കളും മരുമക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് അവരൊന്നും കാണാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വണ്ടി കയറുക കേട്ടോ. നമ്മൾ വരുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഇഷ്യൂ പോകുമ്പോഴും ഉണ്ട് തലക്കരിക്കുന്ന ആ ഒരു തിരക്ക്, അതൊക്കെ ഒരുവിധം സോൾവ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റെസ്റ്റ് പ്ലാസ.
നോക്കേ, പോന്തേർക്ക് ഞാൻ പോണ്ട.
അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഫസ്റ്റും സെക്കൻഡും ഉണ്ട്.
ആരും മടിയിൽ ഇരുന്നോളി, വേറെ ആൾ മടിയിൽ ഇരുന്നോളി.
ഈ ആമീൻ താത്താനെ മടിയിലായിരുന്നു.
സാധാരണ മടിയിരുന്നാ കേറി നമുക്ക് മന്ന മാതിരി പെരീ കത്താൻ തിരക്കുണ്ടാക്കണം. നാളെ കൊണ്ടുവരാ ആളെ കുറക്കൂ ഞങ്ങള്.
എന്താണ് ആശ നീക്ക്, നമുക്ക് വന്ന
അമീനാണ് അടർത്തി പോരപ്പാന്റെ അടുത്ത്. ആമീനാണ് ഈച്ചന്റെ ആശയല്ല,
ആള് നീച്ചു.
ആമ നീക്ക്, എല്ലാവർക്കും ഇരിക്കണ്ട.
ആമിയല്ല ആശയാണ്, അല്ല ആശയല്ല.
നമുക്ക് പോണ നേരാണ് പോണ. അവിടെ നിന്നോളി. ഇജ്ജ് നിന്നാ ഇജ്ജ് നിന്നാ തല തടിയിലല്ലേ ഞങ്ങൾ കേറി.
വന്നപ്പോ എന്റെ
എന്റെ മടിയിലിരുന്ന ഈച്ച.
ആ കാറിന് പോണം.
ആരേക്ക് പോണാ?
കാലും കയ്യൊക്കെ എടുത്താളി.
ഇവിടെ
ഐബലിന്റെതാണ്.
നീലുണ്ടേ നീ
അങ്ങനെ നമ്മളെ കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വഴിയിൽ താത്താനും ചിന്നനെയും അവരെ വീട്ടിലിറക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി വരണം കേട്ടോ ഞങ്ങളെ വീട്ടിലേക്ക്. അപ്പോൾ വരുന്ന വഴിയിൽ അവരവിടെ ഇറക്കിയിട്ട് പിന്നെ ഞങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ ഓട്ടോ റോഡ് സൈഡിൽ നിർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, മുറ്റത്തേക്കൊന്നും കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഓട്ടോയിലൊക്കെ പോകുന്നത്. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടാവുന്ന ഓട്ടോയിലും ബസ്സിലൊന്നും പോയല്ലോ. ബസ്സിലൊക്കെ കയറാ കയറിയ കാലം മറന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ബസ്സിൽ പോകണം, നല്ല ആഗ്രഹമുണ്ട് ബസ്സിൽ പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസിനൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്. പിന്നെ ഈ ഒരു കല്യാണത്തിൻ്റെ കല്യാണ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.